കൂട്ടുകാരെ, patharamattu ഒടുവിൽ നമ്മുടെ ദേവയാനി നയനയെ അംഗീകരിക്കുന്നുവോ? അതേ പ്രേക്ഷകരെ, നമുക്ക് അതിനുള്ളൊരു സൂചനകൾ തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറെ നല്ല നമ്മുടെ ജലജയായിട്ട് നമ്മുടെ ദേവയാനി ഒരു വാക്ക് തർക്കം തന്നെ നടക്കുന്നുണ്ട്. നമ്മുടെ nayana nayana ആ ഒരു വീടിനൊത്ത ഒരു മരുമകൾ തന്നെയാണ്. അവിടുത്തെ എല്ലാ പണികളും എന്താ പറയുക, അവളുടെ ആ ഒരു കർത്തവ്യങ്ങൾ എല്ലാം തന്നെ അവൾ ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. അവൾ കാരണം നമ്മുടെ ജ്വല്ലറിക്ക് ഭയങ്കര നേട്ടങ്ങളാണ് ഉണ്ടായതെന്ന് എന്നൊക്കെ നമ്മുടെ ദേവയാനി ഇങ്ങനെ വെച്ചടിച്ച് കാച്ചുന്നുണ്ട്. അവള് നല്ല മരുമകൾ തന്നെയാണ്, പിന്നെ യോഗ്യത ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് അവൾ എന്താ പറയാ എനിക്ക് അവളെ വെറുപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. എന്നാലും എന്താ എവിടെയൊക്കെയോ നമ്മുടെ നയനയോട് ഒരു സ്നേഹം നമ്മുടെ ദേവയാനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ nayana നയനയും ആ adharsh കൂടി ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ nayana ഇങ്ങനെ പറയുന്നുണ്ട്, ഹും എപ്പോഴും അമ്മയെ പേടിയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അമ്മ പറയുന്നത് അച്ചട്ട അനുസരിക്കുമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ആദർശിനോട്. അപ്പൊ adharsh പറയുന്നുണ്ട് മാതാപിതാക്കളെ അനുസരിക്കുന്നത് അത്ര വലിയ കുറഞ്ഞ കാര്യമൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ nayana ഇങ്ങനെ ആക്കി ചിരിക്കുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ നയനയുടെ ആ ഒരു കഷ്ടകാലമൊക്കെ ഒരു ഒരുവിധം തെളിഞ്ഞു എന്ന് വേണം പറയാൻ. ഇനി നമ്മുടെ നന്ദുവിന്റെയും അനിയുടെയും കാര്യമാണ് നമുക്ക് അറിയേണ്ടത്. അത് എങ്ങനെയായി തീരുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.